നമസ്കാരം, ഉത്തരത്തിലേക്ക് സ്വാഗതം. യു ഡി എഫിലെ പ്രമുഖ ഘടകകക്ഷികളായ congress ഉം മുസ്ലിം ലീഗും തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ ഇപ്പോൾ മറനീക്കി പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. congress നേതാക്കൾ സമീപകാലത്ത് സ്വീകരിച്ചു വരുന്ന പല നയപരിപാടികളോടും ലീഗ് നേതൃത്വത്തിന് കടുത്ത അസംതൃപ്തിയാണുള്ളത്. congress നേതാക്കൾക്കിടയിലെ ഏകാധിപത്യ പ്രവണതകളും ഗ്രൂപ്പ് വടംവലികളും യു ഡി എഫിൻ്റെ കെട്ടുറപ്പിനെയാണ് തകർക്കുന്നതെന്നും ഇടതുപക്ഷത്തിനെതിരെ വ്യക്തമായ രാഷ്ട്രീയ ഇടപെടലുകൾ നടത്താൻ congress നേതാക്കൾക്ക് കഴിയുന്നില്ലെന്നുമാണ് ലീഗ് നേതാക്കൾ ഉയർത്തുന്ന പ്രധാനപ്പെട്ട വിമർശനം. അതേസമയം സമീപകാലത്തായി പി കെ കുഞ്ഞാലിക്കുട്ടി അടക്കമുള്ള ലീഗ് നേതാക്കൾ സി പി എമ്മിനോട് മൃദു സമീപനമാണ് പുലർത്തുന്നതെന്ന വിലയിരുത്തലാണ് congress നേതൃത്വത്തിനുള്ളത്. സി പി എം അനുകൂല സമീപനത്തെ ചൊല്ലി ലീഗ് നേതാക്കൾക്കിടയിൽ അഭിപ്രായ ഭിന്നതകൾ ഉണ്ടാകുന്ന സാഹചര്യത്തെയും അതീവ ഗൗരവത്തോടെയാണ് congress നേതൃത്വം നിരീക്ഷിക്കുന്നത്. സമസ്തയും മുസ്ലിം ലീഗും തമ്മിലുള്ള ആശയ ഭിന്നതകൾ പരിഹരിക്കണമെന്ന മട്ടിൽ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും മറ്റും congress നേതാക്കളും രംഗത്തിറങ്ങിയതാണ് muslim league നേതാക്കളെ കൂടുതൽ ചൊടിപ്പിച്ചത്. congress നേതാക്കൾക്കിടയിൽ അഭിപ്രായ ഭിന്നതകളും തർക്കങ്ങളും പരിഹരിച്ചിട്ട് മതി ഘടകകക്ഷികളുടെ ആഭ്യന്തര വിഷയങ്ങളിൽ ഇടപെടുന്നത് എന്ന വിധത്തിൽ പരോക്ഷ സൂചന നൽകി ലീഗ് നേതാക്കൾ പ്രതികരിച്ചത് ഈ സാഹചര്യത്തിലാണ്. പലസ്തീൻ ഐക്യദാർഢ്യ റാലിയിൽ muslim league പങ്കെടുക്കുമെന്ന ലീഗ് നേതാക്കളുടെ പ്രഖ്യാപനം congress നേതാക്കളെ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ചതാണ്. അതേസമയം രാഷ്ട്രീയമായ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായാലും ആശയപരമായ യോജിപ്പുകളുള്ള വിഷയത്തിൽ ഒന്നിച്ചു നിൽക്കുന്നതിൽ ഒരു തെറ്റുമില്ലെന്ന് രാഷ്ട്രീയ യാഥാർത്ഥ്യങ്ങളെ കണ്ണടച്ചിരുട്ടാക്കുന്നത് ശരിയല്ലെന്നുമാണ് ദേശീയ സെക്രട്ടറി ഇ ടി മുഹമ്മദ് ബഷീർ അടക്കമുള്ള ലീഗ് നേതാക്കളുടെ പ്രതികരണം. ദേശീയതലത്തിൽ ഇന്ത്യ മുന്നണി രൂപീകരിച്ച് മുന്നോട്ട് പോകുന്ന സാഹചര്യത്തിൽ വിശാലമായ അടിസ്ഥാനത്തിൽ വസ്തുതകളെ ഉൾക്കൊള്ളണമെന്നാണ് ലീഗ് നേതാക്കളിൽ ഭൂരിഭാഗവും മുന്നോട്ട് വയ്ക്കുന്ന രാഷ്ട്രീയ ലൈൻ. ദേശവ്യാപകമായി ചർച്ച ചെയ്യപ്പെടുന്ന വിഷയമായി പലസ്തീൻ സംഭവവികാസങ്ങൾ മാറിയിട്ടും മുസ്ലിം ന്യൂനപക്ഷങ്ങളടക്കം അത്യധികം ആശങ്കയോടെ ഈ വിഷയത്തെ വീക്ഷിക്കുമ്പോഴും സാഹചര്യത്തിനൊത്തുയർന്ന് പ്രതികരിക്കാനോ സമാന മനസ്കരെ ഒന്നിച്ചണിനിരത്താനോ വേദിയൊരുക്കാനോ congress നേതൃത്വത്തിനോ യു ഡി എഫിനോ ഇനിയും കഴിഞ്ഞിട്ടില്ല. ഇത് രാഷ്ട്രീയമായ വീഴ്ചയാണെന്ന വിലയിരുത്തലാണ് ലീഗ് നേതൃത്വത്തിനുള്ളത്. എന്തു തന്നെ ആയാലും ലോക്സഭാ തെരഞ്ഞെടുപ്പ് തൊട്ടരികെ നിൽക്കുമ്പോൾ സി പി എമ്മുമായി ലീഗ് നേതാക്കൾ പരോക്ഷമായി മുഹബത്തിലെത്തുന്നത് congress നേതൃത്വത്തെ വല്ലാതെ അലോസരപ്പെടുത്തുന്നുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മൂന്ന് സീറ്റിന് തങ്ങൾക്ക് അർഹതയുണ്ടെന്നും rahul gandhi മത്സരിക്കുന്നില്ലെങ്കിൽ വയനാട് സീറ്റ് വിട്ടു നൽകണമെന്നും ലീഗ് നേതാക്കൾ ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നതിനിടയിലാണ് പുതിയ സംഭവ വികാസങ്ങൾ ഉണ്ടാകുന്നത്.